നമസ്കാരം. തിരിച്ചടികൾക്ക് പിന്നാലെ ഇന്ത്യൻ വഴിയെ പാകിസ്ഥാൻ. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മോദിയുമായി താൻ സംസാരിക്കാമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പഞ്ചാബ് പ്രവിശ്യയിലെ കമ്ര എയർബേസ് സന്ദർശിക്കവെയായിരുന്നു ഷെഹബാസിന്റെ പ്രതികരണം. സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കശ്മീർ വിഷയം ഉൾപ്പെടുമെന്ന് ഷെഹബാസ് കൂട്ടിച്ചേർത്തു. ഒരു വാർത്താ ഏജൻസിയോടാണ് ഷെഹബാസ് ഇക്കാര്യം പറഞ്ഞത്. വെടിനിർത്തലിന് ശേഷം അതിർത്തികൾ സാധാരണ നിലയിലേക്ക് വരുമ്പോൾ പരസ്പര വിശ്വാസം കൂട്ടാനുള്ള കൂടുതൽ നടപടി കൈക്കൊള്ളാൻ രണ്ട് സേനകളും ധാരണയിലെത്തി. അതിർത്തിയിലെ തുടർച്ചയായ നിരീക്ഷണവും ജാഗ്രതയും കുറയ്ക്കാനും ഇത് സഹായകരമാകും. വൈകാതെ DGMO തലത്തിൽ കൂടുതൽ നടപടികൾ പ്രഖ്യാപിക്കുമെന്നും സേനാവൃത്തങ്ങൾ പറഞ്ഞു. കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണ് ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം അതിർത്തിയിൽ പരസ്പര വിശ്വാസം കൂട്ടാനുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കരസേനാ വൃത്തങ്ങളുടെ അറിയിപ്പ്. ഷെഹബാസ് ഷെരീഫ് ബുധനാഴ്ച സിയാൽകോട്ടിലെ പാസ്രൂർ കന്റോൺമെന്റിൽ ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥരെയും സൈനികരെയും സന്ദർശിച്ചിരുന്നു. പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമായ ലാഹോറിൽ നിന്ന് ഏകദേശം 130 കിലോമീറ്റർ അകലെയാണ് സിയാൽകോട്ടിലെ പാസ്രൂർ കന്റോൺമെന്റ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ തങ്ങൾ വലിയ രീതിയിൽ പ്രതിരോധിച്ചു എന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്നറിയിച്ച് പാകിസ്ഥാൻ അനുരഞ്ജന ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ ഈ അവകാശവാദം പൊളിയുകയാണെന്ന് വേണം കരുതാൻ. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് കമ്ര വ്യോമതാവളത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിക്കവേ നടത്തിയ പ്രഖ്യാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദാർ, പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, കരസേനാ മേധാവി ജനറൽ അസീം മുനീർ, വ്യോമസേനാ മേധാവി air chief marshal Zaheer Ahmed Babar Sidhu എന്നിവർ ഷെഹബാസിനൊപ്പം എയർബേസിലെത്തിയിരുന്നു. സിന്ധു നദീജല കരാർ വ്യവസ്ഥകളിൽ ചർച്ചയാകാമെന്നും പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കുള്ള എതിർപ്പും ചർച്ചയിൽ ഉന്നയിക്കാമെന്നും പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതാദ്യമായായിരുന്നു കരാർ വ്യവസ്ഥകളിലും ചർച്ചയാകാമെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. അതേസമയം പാകിസ്ഥാനുമായുള്ള ചർച്ചയിൽ മൂന്നാം കക്ഷി ഇടപെടൽ സാധ്യമല്ലെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയത്. US president Donald ട്രംപിന്റെ വാദമാണ് ജയശങ്കർ തള്ളിയത്. ഇക്കാര്യത്തിൽ വർഷങ്ങളായി ദേശീയ സമവായം ഉണ്ടെന്നും അതിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയെക്കുറിച്ച് മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണെന്നും ജയശങ്കർ പറഞ്ഞു. ഡൽഹിയിൽ ഹോണ്ടുറാസ് എംബസി ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ആരാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്ന് വ്യക്തമാണ്. അമേരിക്കയാണ് ഇന്ത്യ പാക് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ചൊല്ലി വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സിന്ധു നദീജല കരാർ ഉടൻ പുനഃസ്ഥാപിക്കില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദം വിശ്വസനീയമായ രീതിയിൽ പാകിസ്ഥാൻ അവസാനിപ്പിക്കും വരെ കരാർ മരവിപ്പിക്കും. പഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ആക്രമണം ഭീകരരെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. നമ്മൾ പാക് സൈന്യത്തെ ആക്രമിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ഇടപെടാതെ മാറി നിൽക്കാമായിരുന്നു. എന്നാൽ അവർ നല്ല ഉപദേശമല്ല സ്വീകരിച്ചത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ആക്രമണം ഏൽപ്പിച്ച ആഘാതം വ്യക്തമാണ്. മെയ് 7-ന് പത്തിമടക്കാൻ തയ്യാറാകാത്തവർ മെയ് 10-ന് അതിന് തയ്യാറായി. അതുകൊണ്ട് വെടിനിർത്തൽ നിർത്തണമെന്നാവശ്യപ്പെട്ടത് ആരെന്ന് വ്യക്തമാണ്. വ്യാപാര വാഗ്ദാനത്തിന്റെ പേരിലാണ് ഇന്ത്യ പാക് വെടിനിർത്തൽ സംഭവിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം എടുത്തു പറയാതെ തന്നെ ജയശങ്കർ തള്ളി. ഇന്ത്യയും US-ഉം തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നടന്നു വരികയാണ്. ഇവ വളരെ സങ്കീർണമായ ചർച്ചകളാണ്. ഇതുവരെ ഒന്നും തീരുമാനമായിട്ടില്ല. ഏത് വ്യാപാര കരാറും പരസ്പരം ഗുണപ്രദമായിരിക്കണം. അതാണ് വ്യാപാര കരാറിൽ നിന്നുള്ള നമ്മുടെ പ്രതീക്ഷ. അതിൽ ധാരണയെത്തും വരെ ഏതെങ്കിലും വിധി പ്രഖ്യാപിക്കുന്നത് അപക്വമായിരിക്കുമെന്നും ജയശങ്കർ പറഞ്ഞു.
പാക് അധീന കശ്മീരിൽ മാത്രമേ ചർച്ചയുള്ളൂ എന്നതിലും ഇന്ത്യൻ നിലപാട് വ്യക്തമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പാകിസ്ഥാൻ കൈമാറേണ്ട ഭീകരരുടെ ഒരു പട്ടികയുണ്ട്. അതിനു പുറമെ അവർ ഭീകര കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണം. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. ഇത് ചെയ്താൽ മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്നും ജയശങ്കർ വ്യക്തമാക്കി.